ഷാരോണിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച് കോടതി നടത്തിയ സുപ്രധാന നിരീക്ഷണങ്ങൾ. ആസൂത്രിത കൊലപാതകമെന്ന് പറഞ്ഞാണ് ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര കോടതി വധശിക്ഷ വിധിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യമാണിത്. പ്രായത്തിന്റെ പരിഗണന പ്രതി അർഹിക്കുന്നില്ല. അത്രയ്ക്കും ഹീനമായ കൃത്യമാണ് ഗ്രീഷ്മ നടത്തിയത്. ഷാരോൺ ആന്തരികാവയവങ്ങൾ അഴുകി ദാരുണമായാണ് മരിച്ചത്. പ്രകോപനമില്ലാത്ത കൊലപാതകമാണിതെന്നും വിധി പുറപ്പെടുവിക്കും മുമ്പ് നടത്തിയ നിരീക്ഷണത്തിൽ കോടതി ചൂണ്ടിക്കാട്ടി. ഗ്രീഷ്മയെ ഇന്റലിജന്റ് ക്രിമിനൽ എന്നാണ് കോടതി വിശേഷിപ്പിച്ചത്. ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ വിഷം നൽകി കൊലപ്പെടുത്തുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന്, അതിനാലാണ് വധശിക്ഷ തന്നെ നൽകുന്നതെന്നുള്ള നിരീക്ഷണവും കോടതി നടത്തി. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറഞ്ഞാണ് ഷാരോണിനെ ഗ്രീഷ്മ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയത്. ഗ്രീഷ്മയുടേത് വിശ്വാസവഞ്ചനയാണ്. മരണക്കിടക്കയിൽ വെച്ചും മരിക്കുമെന്ന് ഉറപ്പായ ഘട്ടത്തിലും ഗ്രീഷ്മയെ ഷാരോൺ സ്നേഹിച്ചു. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടാൻ ഷാരോൺ ആഗ്രഹിച്ചിരുന്നില്ല. പ്രണയത്തിന്റെ ആഴമാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും ഷാരോണിന് പരാതി ഉണ്ടോ ഇല്ലയോ എന്നത് ഇവിടെ പ്രസക്തമല്ലെന്നും പ്രതിയുടെ കുറ്റകൃത്യം മാത്രമാണ് നോക്കുന്നതെന്നും ജഡ്ജി പറഞ്ഞു. 11 ദിവസം ഷാരോണിന് തുള്ളി വെള്ളം പോലും കുടിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ടും ഗ്രീഷ്മയെ ഷാരോൺ അവിശ്വസിച്ചില്ല. ഗ്രീഷ്മയെ നിയമ നടപടിക്ക് വിധേയമാക്കരുതെന്ന് ഷാരോൺ ആഗ്രഹിച്ചിരുന്നു. വാവേ എന്നാണ് ഷാരോൺ ഗ്രീഷ്മയെ വിളിച്ചിരുന്നത്. സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊലപ്പെടുത്താൻ ശ്രമം തുടർന്നു. ഷാരോൺ റെക്കോർഡ് ചെയ്ത ജ്യൂസ് ചലഞ്ച് ദൈവത്തിന്റെ കയ്യൊപ്പുള്ള തെളിവാണെന്ന് കോടതി വിലയിരുത്തി. പ്രായത്തിന്റെ ഇളവ് ഗ്രീഷ്മയ്ക്ക് നൽകാനാവില്ല. കൊല്ലപ്പെട്ട ഷാരോണിനും സമാന പ്രായമാണ് എന്നതാണ് കാരണം. മരണക്കിടക്കയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെ സംശയിച്ചില്ല. പ്രണയത്തിന്റെ ആഴമാണ് ഇത് വ്യക്തമാക്കുന്നത്. ഗ്രീഷ്മയുടെ സംശയത്തിൽ നിർത്താൻ ഷാരോൺ തയ്യാറായില്ലെന്നും വിധി പ്രസ്താവനത്തിൽ പറയുന്നു.